ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നടുക്കുന്ന ഒരു ദൃശ്യം കണ്ടിട്ട് വല്ലാത്ത പ്രയാസമാണോ അമർഷമാണോ തോന്നിയതെന്നറിയില്ല. ഒരു പൈതലിനെ കൊണ്ടുവന്ന് കാലൊക്കെ ചവിട്ടിപ്പിടിച്ച് അതിൻ്റെ കഴുത്തറുക്കുവാണ് ഈ ഹമാസ് തീവ്രവാദികൾ. ചുറ്റിനും നിന്ന് ഒരുപാട് ആളുകൾ അള്ളാഹു അക്ബർ എന്ന് പറയുന്നു. അള്ളാഹു വലിയവനാണല്ലേ? നിങ്ങളുടെ അള്ളാഹു ഇതിൽ പരം വലുതാകാൻ എങ്ങനെയാണ് പറ്റുന്നത്? അള്ളാഹു എത്രയോ വലിയവനാണ്. കുറച്ചുകൂടി പറയാമായിരുന്നു നിങ്ങൾക്ക്. റഹ്മാനാണ്, റഹീമാണ്, അള്ളാഹു കാരുണ്യവാനാണ്, അങ്ങേയറ്റം കരുണാനിധിയാണ്. കാരണം അങ്ങനെയുള്ള അള്ളാഹുവിനു മാത്രമേ നിങ്ങൾ കൊടുക്കുന്ന പൈതലിന്റെ ചോരയും ജീവനും ഏറ്റുവാങ്ങാൻ സാധിക്കൂ. എന്താ സംശയം? ഈ അള്ളാഹുവിന് എന്ത് രൂപത്തിലുള്ള ആത്മനിർവൃതിയാണ് ഈ പൈതലിന്റെ കഴുത്ത് വെട്ടുമ്പോൾ കിട്ടുന്നത്? കോഴിയെയും ആടിനെയും ഒക്കെ കഴുത്തറുക്കുന്നത് പോലെ ആ പൈതലിന്റെ കഴുത്തറുക്കുന്നു. എന്നിട്ടും അള്ളാഹു വലിയവനാണ് എന്ന് നിങ്ങളുടെ ഒരു വലിയ മനസ്സുണ്ടല്ലോ, അത് ലോകം ഏറ്റെടുക്കാതിരിക്കില്ല. ലോകം മുഴുവനും ഈ തീവ്രവാദികളുണ്ട്. ഇസ്രായേലിലെ ഇങ്ങനെ ജൂത സ്ത്രീകളെയും കുട്ടികളെയും ക്രൂരമായി കൊല ചെയ്യുന്ന സമയത്തു മാത്രമാണ് അവരുടെ പേര് ഹമാസ് എന്ന് നമ്മൾ പറയുന്നത്. ലെബനനിലാണെങ്കിൽ അതല്ലെങ്കിൽ ഗാസയിലാണെങ്കിൽ അവരുടെ പേര് വേറെയാണ്. ലെബനനിലാണെങ്കിൽ നമുക്ക് ഹിസ്ബുള്ള എന്ന് പറയാം. എല്ലാം അള്ളാഹുവിനു വേണ്ടി. കാരുണ്യവാനും കരുണാനിധിയുമായ ആ അള്ളാഹുവിനു വേണ്ടത് ആ മുസ്ലിങ്ങളുടെ ജീവനാണ്. അള്ളാഹു വിചാരിച്ചെങ്കിൽ അവരെയൊക്കെ അങ്ങ് ഇല്ലാതാക്കാൻ പടച്ചവന് പറ്റില്ലേ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശിൽ മുപ്പത് ലക്ഷം ഹിന്ദുക്കളെയാണ് അവർ കൊന്നൊടുക്കിയത്. മൂന്ന് ലക്ഷത്തോളം ഹിന്ദുക്കളെ ബലാത്സംഗം ചെയ്തു. ആ സമയത്ത് അവരുടെ പേര് ജമാഅത്തെ ഇസ്ലാമി എന്നാണ് എന്നൊരു മാറ്റമുണ്ട്. കാരണം അത് ബംഗ്ലാദേശ് ആയതുകൊണ്ട്. അങ്ങനെ നൂറ് നാട്ടിൽ നൂറ് പേരുകളിലാണ് ഇവരുള്ളത്. ലോക സമാധാനത്തിന്റെ, മനുഷ്യ സമാധാനത്തിന്റെ ചൂഷകരാണിവർ, കാലന്മാരാണിവർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇങ്ങ് മലബാറിൽ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്ത് കാൽ ജീവനും അര ജീവനും മുക്കാൽ ജീവനുമായി തുവ്വൂർ കിണറ്റിലേക്ക് വലിച്ചെറിയുമ്പോൾ ഇവർ മാപ്പിളമാരാണ്. അതാണ് ഇരുപത്തിയൊന്നിലെ കലാപത്തിന് മാപ്പിള ലഹള എന്ന പേര് വന്നത്.
തൊടുപുഴയിലെ ന്യൂമാൻ കോളേജ് പ്രൊഫസറായ ജോസഫ് മാഷ് നബിയുടെ പേരെഴുതിപ്പോയി ഒരു ചോദ്യ പേപ്പറിൽ. അതിന്റെ പേരിൽ നടുറോഡിലിട്ടു പട്ടാപ്പകൽ ആ മനുഷ്യന്റെ കയ്യും കാലും വെട്ടി അരിഞ്ഞെറിയുമ്പോൾ അവരുടെ പേര് പോപ്പുലർ ഫ്രണ്ട് എന്നാണ്. ഇതാ ഞാൻ പറഞ്ഞത്, പല പേരുകളിലാണെന്നു മാത്രം. അഭിമന്യു എന്ന വർഗീയത തുലയട്ടെ എന്ന് ചുമരിൽ എഴുതിയതിന്റെ പേരിൽ കോളേജിന്റെ പിൻഭാഗത്തിട്ട് വെട്ടിക്കൊന്ന ആ പയ്യനെ കൊന്ന സമയത്ത് അവരുടെ പേര് എസ് ഡി പി ഐ അഥവാ എസ് ഡി പി ഐയുടെ ക്യാമ്പസ് വിഭാഗമായ ക്യാമ്പസ് ഫ്രണ്ട് എന്നാണ്. അതിൽ തന്നെയുണ്ട് എല്ലാം. ആരാണ് ഫ്രണ്ട്? അവര് തന്നെ പരസ്പരം. അഫ്ഗാനിസ്ഥാനില് കോമഡിയിൽ അഭിനയിച്ചു പോയി, കോമഡി കാണിച്ചു പോയി, പാട്ടുപാടുകയോ അഭിനയിക്കുകയോ ഒക്കെ ചെയ്താൽ അത് തെറ്റാണ്. ആ കൊമേഡിയന്റെ തല വെട്ടിയെടുക്കുന്ന സമയത്ത് അവരുടെ പേര് താലിബാൻ എന്നാണ്. നമ്മൾ ഓർമ്മ വച്ച കാലം മുതൽ കാണുന്നു, കേൾക്കുന്നു കാശ്മീരില് ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം. മനുഷ്യനായി ജീവിക്കുന്നതിനു വേണ്ടി അവർ ഒരു സമരത്തിലാണുള്ളത്, നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരത്തിലാണുള്ളത്. അതിനിടയിൽ നിന്ന് സാധാരണക്കാരെ പറിച്ചെടുത്ത് തല വെട്ടുമ്പോൾ അവരുടെ പേര് ലഷ്കർ ഇ തൊയ്ബ എന്നാണ്. കാഠ്മണ്ഡുവിൽ കൊണ്ടുപോയി ഇന്ത്യൻ വിമാനം റാഞ്ചിയെടുത്ത് വിലപേശുമ്പോൾ അവരുടെ പേര് ജെയ്ഷെ മുഹമ്മദ് എന്നാണ്. അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ തകർക്കുമ്പോഴും അവരുടെ നാവിൽ നിന്ന് വന്നത് അല്ലാഹു അക്ബർ എന്ന ധ്വനി തന്നെയാണ്. അപ്പോൾ അവരുടെ പേര് അൽ ഖ്വയ്ദ എന്നാണ്. ലോകത്ത് മനുഷ്യവാസമുള്ള എല്ലായിടങ്ങളിലും ഇവർ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. നുഴഞ്ഞു കയറി അവർ അവരുടേതായിട്ടുള്ള താല്പര്യങ്ങൾ, മത താല്പര്യങ്ങൾ കെട്ടിവെക്കാൻ ശ്രമിക്കുമ്പോൾ വ്യത്യസ്തമായ പേരുകളിലാണ് ചെയ്യുന്നത് ഒരേ കൃത്യം, അടുക്കുന്നത് ഒരേ ലക്ഷ്യത്തിലേക്ക്. ഇനിയും കയ്യിലായുധമൊന്നുമില്ലാത്ത, കല്ലും കവണയും മാത്രം കയ്യിലുള്ള റോഹിംഗ്യൻ മുസ്ലിം എന്ന് പറഞ്ഞ് നിങ്ങൾ കൊട്ടിഘോഷിക്കുമ്പോൾ മ്യാൻമാറിൽ അവർ ബുദ്ധ സന്യാസികളുടെ തലയറുക്കുകയാണ്. ആ സമയത്ത് അവരുടെ പേര് റോഹിംഗ്യൻ എന്നാണ്. സിറിയയിൽ നമ്മൾ കാണുന്നു, പച്ചയായി മനുഷ്യനെ കൊണ്ടുപോയി തലവെട്ടുകയും തീ വെച്ചു കൊല്ലുകയും വെടിവെക്കുകയും ഒക്കെ ചെയ്ത് മനുഷ്യന്റെ കൂട്ടക്കുരുതി നടത്തുന്ന സമയത്ത് അവർ ഐസിസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
ക്രിസ്ത്യാനികൾ ലോകത്തിന്റെ ഏത് കോണിലുണ്ടോ, ബഹുദൈവ വിശ്വാസികളായ ഹിന്ദുക്കൾ ലോകത്തിന്റെ ഏത് കോണിലുണ്ടോ, അവരുടെയൊക്കെ തലയെടുക്കാൻ വേണ്ടി വെപ്രാളം പിടിച്ച് ധൃതി പിടിച്ച് അള്ളാഹുവിന്റെ കൽപ്പന നടപ്പിലാക്കാൻ വേണ്ടി ഇവർ ഓടി നടക്കുവാണ്. നൈജീരിയയിലെ ക്രിസ്ത്യാനികളെ തെരഞ്ഞു പിടിച്ച് കൂട്ടക്കൊല ചെയ്യുന്ന സമയത്ത് ഇവരുടെ പേര് ബൊക്കോ ഹറാം എന്നാണ്. ഇനി പറയണം ഒറ്റപ്പെട്ട ഇനി എത്രയെത്ര സംഭവങ്ങളും എത്രയെത്ര സംഘടനകളും ഉണ്ടാകും ഇവർക്ക്. മൊറോക്കോ മുതൽ ഇന്തോനേഷ്യ വരെ ഇസ്ലാമിക് ഇസ്ലാമിക രാജ്യങ്ങൾ അൻപത്തിരണ്ടാണെങ്കിൽ മൊറോക്കോയിലെ സലഫി ജിഹാദിയ മുതൽ ഇന്തോനേഷ്യയിലെ ജുമാ ഇസ്ലാമിക് വരെ ഇസ്ലാമിക തീവ്രവാദി സംഘങ്ങൾ നൂറ്റി അൻപത് എണ്ണമാണ്. ലോകത്തിന്റെ മനുഷ്യ ജന്മത്തിന്റെ മനുഷ്യ കുലത്തിന്റെ മുഴുവനും ക്യാൻസറാണിവർ. ഇവർ ലോകത്തിന്റെ ഏത് കോണിലുണ്ടോ അവിടെയെല്ലാം തീവ്രവാദവുമുണ്ട്. ലോകത്തിൽ പടർന്നു പിടിക്കുന്ന, വളരെ വേഗത്തിൽ പടർന്നു പിടിക്കുന്ന ചികിത്സയില്ലാത്ത ക്യാൻസറുകളാണിവർ. മതേതരം മതേതരത്വമെന്ന് ആയിരത്തി മുന്നൂറ് തവണ ദിവസം പറഞ്ഞിട്ട് ഇവർ കേരളത്തിൽ എന്താണ് കാണിച്ചു കൂട്ടുന്നത്? പലസ്തീൻ ഇസ്രായേൽ പ്രശ്നം വന്നപ്പോൾ ഇവർ ഇസ്രായേലിലെ ഒന്നും കാണുന്നില്ല. മറിച്ച് പലസ്തീനികളെ ആരെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് തെരഞ്ഞു പിടിക്കുകയാണിവർ. ആത്യന്തികമായി ഇവർക്കൊരൊറ്റ മുഖമേ ഉള്ളൂ. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാരുണ്യത്തിന്റെ പിന്നിൽ ഒളിപ്പിച്ചിരിക്കുന്ന കാടത്വമുണ്ട് ഇവർക്ക്. അമുസ്ലിങ്ങളെ, വിഗ്രഹാരാധകരെ, ബഹുദൈവ വിശ്വാസികളെ ഉന്മൂലനം ചെയ്യാൻ കൽപ്പിക്കുന്ന ഈ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകം എന്നിവർ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നു എന്ന് ലോകം ഇതിനെ പുനർവിചിന്തനം ചെയ്യുന്നു. അതുവരെ ഈ ക്രിയ തുടരുക തന്നെ ചെയ്യും, അന്ത്യമുണ്ടാകില്ല. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എന്തുകൊണ്ടായിരിക്കും പലസ്തീനിലെ ഈ മതതീവ്രവാദികളെ പിന്തുണയ്ക്കാൻ കേരളത്തിലെ ചില കപട മുഖ മുഖമൂടികളുടെ ചിത്രം തെളിയുന്നത് നമ്മൾ കാണുന്നില്ലേ? അവരുടെ കപട മതേതരത്വത്തിന്റെ മുഖമൂടി അഴിഞ്ഞു വീഴുകയാണ്. അതുകൊണ്ടാണ് പലസ്തീൻ തീവ്രവാദികളെ, ഹമാസ് തീവ്രവാദികളെ അംഗീകരിക്കാനും പിന്തുണയ്ക്കാനും ഇവർക്ക് കഴിയുന്നത്. എന്റെ രാജ്യം പിന്തുണച്ചത് ഇസ്രായേലിനെ ആയതുകൊണ്ട് ഞാൻ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു. കാരണം രാജ്യങ്ങളുമായി പലതരത്തിലുള്ള ബന്ധങ്ങളിലും ഇടപെടുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും അത്തരം ഔദ്യോഗിക പദവികൾ നിർവഹിക്കുന്നവരും തന്നെയാണ്. ആരാണ് ഇന്ത്യ മഹാരാജ്യത്തിന് ഏറ്റവും കൂടുതൽ പ്രഹരമുണ്ടാക്കിയിട്ടുള്ളത്, ഭീഷണിയായിട്ടുള്ളത് എന്നറിയുന്നത് രാജ്യത്തിന്റെ അത്തരം തലങ്ങളിൽ ഇരിക്കുന്നവർക്ക് തന്നെയാണ്. അതുകൊണ്ട് ഇസ്രായേൽ ഇന്ത്യ മഹാരാജ്യത്തോട് എല്ലാ കാലഘട്ടത്തിലും സഹായത്തോടുകൂടി മാത്രമേ നിന്നിട്ടുള്ളൂ, സഹാനുഭൂതിയോടുകൂടി മാത്രമേ നിന്നിട്ടുള്ളൂ. നിർണായകമായ പല സാഹചര്യങ്ങളിലും റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യയെ തള്ളിപ്പറഞ്ഞപ്പോൾ ഇസ്രായേൽ ആയുധം കൊടുത്തും മാനസികമായി ധൈര്യം കൊടുത്തും പിന്തുണ പ്രഖ്യാപിച്ചും പിടിച്ചു നിർത്തിയ രാജ്യമാണ് ഇന്ന് ഉന്നതിയുടെ ഉത്തുംഗതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യം. അതുകൊണ്ട് എനിക്കെപ്പോഴും പ്രിയം എന്റെ പെറ്റമ്മ കഴിഞ്ഞാൽ എന്റെ ജന്മനാടായ എന്റെ രാജ്യം തന്നെയാണ്. അതുകൊണ്ട് എന്റെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആർക്കാണോ പിന്തുണ പ്രഖ്യാപിച്ചത് അവർക്കറിയാം ആരെ പിന്തുണയ്ക്കണം, ആരെ നിരാകരിക്കണമെന്ന്. അതുകൊണ്ട് ഞാനും ഇസ്രായേലിനൊപ്പം തന്നെയാണ്. കൊന്നുകളയുന്ന ഈ കുഞ്ഞുങ്ങൾ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? ഈ കുഞ്ഞുങ്ങളുടെ തലയറ്റ് കഴിയുമ്പോൾ നിങ്ങളുടെ കാരുണ്യവാനായ ആ പടച്ചവൻ പ്രസാദിക്കുമെങ്കിൽ ആ പടച്ചവനെ എനിക്ക് വേണ്ട. മനുഷ്യത്വമുള്ള ഒരാളും ആ പടച്ചവനെ അംഗീകരിക്കില്ല. നിങ്ങൾ പറയുന്ന ആ പടച്ചവൻ ഈ ചെറിയ കുഞ്ഞുങ്ങളെ കൊന്നുകളയുകയും സ്ത്രീകളെ ക്രൂരമായി പീഡിപ്പിച്ച് തൊലിയുരിച്ച് കയ്യും കാലും ഒടിച്ചെടുത്ത് റോഡിലൂടെ വലിച്ചിഴയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഈ കാരുണ്യവാനായ അള്ളാഹു എഴുപത്തിരണ്ട് ഹൂറികളെയും സുഖ സൗകര്യങ്ങളടങ്ങിയ ബാലന്മാരടക്കമുള്ള സ്വർഗവും നൽകുമെങ്കിൽ ആ സ്വർഗം മനുഷ്യത്വമുള്ള ഒരാളും അംഗീകരിക്കില്ല. ഒരാളും വേണ്ടെന്ന് തന്നെ പറയൂ. നന്ദി.